നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ട് ടി ട്വന്റി പരമ്പരയ്ക്ക് പിന്നാലെ ഏകദിന പരമ്പര വരാൻ പോവുകയാണ്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര ഇന്ത്യയെ സംബന്ധിച്ച് വളരെ വളരെ നിർണായകമാണ്. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇന്ത്യയുടെ പ്രകടനത്തെ എല്ലാവരും ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. രോഹിത് ശർമ്മയെ നായകനാക്കി ഇതിനോടകം ശക്തമായ ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഇന്ത്യയുടെ പല തലവേദനകൾക്കും ഉത്തരം കണ്ടെത്തേണ്ടതായുണ്ട്. ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരം നാഗ്പൂരിലാണ് നടക്കാൻ പോകുന്നത്. വിജയത്തോടെ പരമ്പര ആരംഭിക്കാനാകും ആതിഥേയരായ ഇന്ത്യ ആഗ്രഹിക്കുക. നാഗ്പൂർ ഇന്ത്യക്ക് ഭേദപ്പെട്ട റെക്കോർഡുള്ള മൈതാനങ്ങളിൽ ഒന്നാണ്. രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും സമീപകാല ഫോം ഇന്ത്യക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഫോം വീണ്ടും തിരിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒന്നാം ഏകദിനത്തിന് മുൻപുള്ള നാഗ്പൂരിന്റെ പിച്ച് റിപ്പോർട്ട്, സാധ്യത ഇലവൻ എങ്ങനെയാണ് എന്നൊക്കെ വിശദമായി നോക്കാം. നാഗ്പൂരിലെ പിച്ച് റിപ്പോർട്ട് പ്രകാരം ബാറ്റിംഗിന് അനുകൂലമാണ് സാഹചര്യം. മൈതാനത്ത് റൺ മഴ പെയ്യും എന്ന് തന്നെയാണ് പ്രവചിക്കപ്പെടുന്നത്. ഇവിടുത്തെ ശരാശരി ആദ്യ ഇന്നിംഗ്സ് സ്കോർ ഇരുന്നൂറ്റി എൺപത്തി എട്ട് റൺസാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ മുന്നൂറ്റി അൻപത്തിനാല് റൺസ് നേടിയ പിച്ചാണ് ഇത്. ഇതാണ് ഇവിടുത്തെ ഉയർന്ന ടോട്ടൽ. ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും ബാറ്റിംഗ് നിര അതിശക്തമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മുന്നൂറിന് മുകളിലേക്ക് ടീം ടോട്ടൽ പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇന്ത്യയുടെ രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും മികച്ച റെക്കോർഡുള്ള പിച്ചാണിത്. അതുകൊണ്ട് തന്നെ നാഗ്പൂരിലൂടെ ഇവരുടെ തിരിച്ചുവരവ് ഇന്ത്യക്ക് കാണാൻ സാധിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. പേസിനെ തുണയ്ക്കുന്നതാണ് നാഗ്പൂരിലെ പിച്ച്. ഇന്ത്യയുടെ പേസർമാരുടെ പ്രകടനത്തിലേക്കും എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ടുള്ള ടീമിനെയാകും കളത്തിലിറക്കുകയെന്ന് ഉറപ്പാണ്. രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസറെയും ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നറെയും ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്താനാണ് സാധ്യത. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലുമാകും ഓപ്പണർമാർ. വിരാട് കോഹ്ലി മൂന്നാം നമ്പറിലെത്തുമ്പോൾ നാലാം നമ്പറിലേക്ക് ശ്രേയസ് അയ്യർ തിരിച്ചെത്തും. ഇടവേളയ്ക്ക് ശേഷമാണ് ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീമിലേക്ക് എത്തുന്നത്. അഞ്ചാമനായും വിക്കറ്റ് കീപ്പറായും കെ എൽ രാഹുൽ കളിക്കും. പേസ് ഓൾറൗണ്ടറായി ഹാർദിക് പാണ്ഡ്യയായിരിക്കും ഉണ്ടാവുക. ഏഴാം നമ്പറിൽ സീനിയർ താരം രവീന്ദ്ര ജഡേജയ്ക്കാവും അവസരം. എട്ടാം നമ്പറിൽ വാഷിംഗ്ടൺ സുന്ദറും ഒൻപതാം നമ്പറിൽ കുൽദീപ് യാദവും കളിക്കാനാണ് സാധ്യതകൾ. പേസ് നിരയിൽ മുഹമ്മദ് ഷമിയും അർഷ്ദീപ് സിംഗുമായിരിക്കും ഉണ്ടാവുക. ഇംഗ്ലണ്ടിന്റെ പ്ലേയിങ് ഇലവനിൽ ഫിൽ സോൾട്ടും ബെൻ ഡാക്കറ്റുമാകും ഓപ്പണർമാർ. മൂന്നാം നമ്പറിൽ സീനിയർ താരം ജോ റൂട്ടാകും ഉണ്ടാവുക. നാലാം നമ്പറിൽ ഹാരി ബ്രൂക്ക് കളിക്കും. അഞ്ചാം നമ്പറിലാകും ജോസ് ബട്ട്ലർ ഇറങ്ങുക. നായകനായ ജോസ് ബട്ട്ലർ ഇറങ്ങുന്നത്. മധ്യനിരയിൽ ബട്ട്ലർക്ക് മികവ് കാട്ടാനാകും. ആറാം നമ്പറിൽ സ്പിൻ ഓൾറൗണ്ടറായ ലിയാം ലിവിങ്സ്റ്റൺ കളിക്കുമ്പോൾ ഏഴാം നമ്പറിൽ ജാമി ഓവർട്ടനും ഉണ്ടാകും. എട്ടാം നമ്പറിൽ ബ്രൈഡൻ കാഴ്സും ഒമ്പതാം നമ്പറിൽ ജോഫ്ര ആർച്ചറും പത്താം നമ്പറിൽ ആദിൽ റഷീദുമാകും ഉണ്ടാവുക. പതിനൊന്നാമനായി മാർക്ക് വുഡും കളിക്കളത്തിൽ ഇറങ്ങുന്നതായിരിക്കും. ഇംഗ്ലണ്ടിനെ വീഴ്ത്തുക ഇന്ത്യക്ക് അത്ര എളുപ്പമല്ല എന്ന് ഉറപ്പാണ്. ഏകദിനത്തിലെ നേർക്കുനേർ കണക്കുകളിൽ ഇന്ത്യക്കാണ് മുൻതൂക്കമുള്ളത്. നൂറ്റിയേഴ് മത്സരത്തിൽ അൻപത്തിയെട്ട് തവണയും ഇന്ത്യക്കൊപ്പമായിരുന്നു ജയം. ഇംഗ്ലണ്ട് നാൽപ്പത്തിനാല് തവണയാണ് ജയിച്ചത്. ഇന്ത്യയിൽ അൻപത്തിരണ്ട് തവണ ഏറ്റുമുട്ടിയപ്പോൾ മുപ്പത്തിനാല് തവണയും ജയം ഇന്ത്യക്കൊപ്പമായിരുന്നു. എന്നാൽ നാഗ്പൂരിൽ ഇതുവരെ ഇരു കൂട്ടരും ഏറ്റുമുട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാകും ജയിക്കുകയെന്ന കാര്യം കണ്ടു തന്നെ അറിയണം.